ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള പി എസ് സിയിലെ ഇനി വരുന്ന പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സെലക്റ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, അത് കൃത്യമായിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്നാണ്? കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമയിലെ ആദ്യ നായിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമയിലെ ആദ്യ നായികയാണ് P K Rosy. P K റോസിയാണ് മലയാള സിനിമയിലെ ആദ്യ നായിക. മലയാള സിനിമയിലെ ആദ്യ നായികയാണ് പി കെ റോസി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമയിലെ ആദ്യ നായികയാണ് പി കെ റോസി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ വിഗതകുമാരൻ എന്ന സിനിമയിലൂടെയാണ് ആര് വരുന്നത്? P K Rosy. Vigathakumaran J C Daniel സംവിധാനം ചെയ്തിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ജെ സി ഡാനിയൽ സംവിധാനം ചെയ്ത വിഗതകുമാരൻ എന്ന സിനിമയിലെ നായികയായിരുന്നു പി കെ റോസി. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് ഫെബ്രുവരി പത്തിന് തിരുവനന്തപുരം ജില്ലയിലെ രാജമ്മ എന്ന സ്ഥലത്താണ് ആരുടെ ജനനം? P K Rosy. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് തിരുവനന്തപുരം ജില്ലയിലെ രാജമ്മ എന്ന സ്ഥലത്താണ് ആര് ജനിച്ചിട്ടുള്ളത്? P K Rosy. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമയിലെ ആദ്യ നായികയാണ് പി കെ റോസി. റീഡിംഗ് ലോഞ്ചുള്ള രാജ്യത്തെ ആദ്യ വിമാനത്താവളമായ ലാൽ ബഹദൂർ ശാസ്ത്രി രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? റീഡിംഗ് ലോഞ്ചുള്ള രാജ്യത്തെ ആദ്യ വിമാനത്താവളമായ ലാൽ ബഹദൂർ ശാസ്ത്രി രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശാണ്. അപ്പോൾ മുൻപ് കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചണ്ഡീഗഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ചണ്ഡീഗഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഇപ്പോഴത്തെ പേര് ചോദിച്ചാൽ അത് ഷഹീദ് ഭഗത് സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നതാണ്.
അപ്പോൾ ചണ്ഡീഗഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഇപ്പോഴത്തെ പേര് ചോദിച്ചാൽ അത് ഷഹീദ് ഭഗത് സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നതാണ് കേട്ടോ. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി രാജ്യാന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ അത് ചക്കിട്ടപ്പാറയാണ്. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയിൽ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയിൽ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളി ചോദിച്ചാൽ അത് അഭിലാഷ് ടോമിയാണ്. അഭിലാഷ് ടോമിയാണ് ഗഗൻയാൻ പദ്ധതിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളി. അപ്പോൾ ഗഗൻയാൻ പദ്ധതിയുടെ തലവൻ ചോദിച്ചാൽ ആരാണ്? ഗഗൻയാൻ പദ്ധതിയുടെ തലവനായ മലയാളിയാണ് നമ്മൾ മുൻപ് കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ഗഗൻയാൻ പദ്ധതിയുടെ തലവനായ മലയാളി. ഗഗൻയാൻ പദ്ധതിയുടെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അപ്പോൾ ഗഗൻയാൻ പദ്ധതിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളിയാണ് അഭിലാഷ് ടോമി. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ. ഇപ്പോഴത്തെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ചോദിച്ചാൽ ആരാണ്? അത് കെ വി മനോജ് കുമാറാണ്. കെ വി മനോജ് കുമാറാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷൻ. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് വി നാഗദാസ് ആണ്. വി നാഗദാസ് ആണ് ഇപ്പോഴത്തെ കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷൻ. അപ്പോൾ മലയാളി ആയിട്ടുള്ള വി നാഗദാസ് ആണ് ഇപ്പോഴത്തെ കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷൻ. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് വി നാഗദാസ്. അപ്പോൾ കൂട്ടത്തിൽ കേരളത്തിലെ കൂടി ഓർത്തിരിക്കുക. കേരള ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ ആരാണ്? കേരള ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് മുരളി ചീരോത്താണ്. മുരളി ചീരോത്താണ് ഇപ്പോഴത്തെ കേരള ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷൻ. അപ്പോൾ കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് വി നാഗദാസ്. കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? കുമുദ് ശർമ്മയാണ്. കുമുദ് ശർമ്മയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റാണ് കുമുദ് ശർമ്മ. പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? മാധവ് കൗശിക്. മാധവ് കൗശിക് ആണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. മാധവ് കൗശിക് ആണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? കുമുദ് ശർമ്മയാണ്. കുമുദ് ശർമ്മയാണ് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ്. മലയാളിയായ സി രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സി രാധാകൃഷ്ണൻ കേട്ടോ, മലയാളിയായ സി രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വൈസ് പ്രസിഡന്റായി ആര് സ്ഥാനമേറ്റത്? കുമുദ് ശർമ്മ. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റാണ് കുമുദ് ശർമ്മ. മലയാളിയായ സി രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വൈസ് പ്രസിഡന്റായി ആര് സ്ഥാനമേറ്റത്? കുമുദ് ശർമ്മ. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് മാധവ് കൗശിക്. ഒളിമ്പിക്സ് ജൂറി അംഗമാകുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഒളിമ്പിക്സ് ജൂറി അംഗമാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ബിൽക്കീസ് മീർ. ബിൽക്കീസ് മീർ ആണ് ഒളിമ്പിക്സ് ജൂറി അംഗമാകുന്ന ആദ്യ ഇന്ത്യൻ വനിത. ജമ്മു കാശ്മീർ സ്വദേശിനിയായിട്ടുള്ള ബിൽക്കീസ് മീർ ആണ് ഒളിമ്പിക്സ് ജൂറി അംഗമാകുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ജൂറി അംഗമാണ് ആര്? ബിൽക്കീസ് മീർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ജൂറി അംഗമായിട്ടുള്ള ഇന്ത്യൻ വനിതയാണ് ബിൽക്കീസ് മീർ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. അർജുൻ പാണ്ഡ്യനാണ് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S officer. European ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എൽബ്രസ് പർവ്വതം. എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി, കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? വിഴിഞ്ഞമാണ്. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? വിഴിഞ്ഞമാണ്. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ അത് കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ അത് കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ അത് കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ആദ്യ ജില്ല. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ഇന്ത്യയിലെ ആദ്യ ജില്ല ചോദിച്ചാൽ അത് കണ്ണൂരാണ്. കണ്ണൂരാണ് അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത ഇന്ത്യയിലെ ആദ്യ ജില്ല. പതിനാലാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം. പതിനാലാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം ചോദിച്ചാൽ അത് മുംബൈയാണ്. പതിനാലാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരമാണ് മുംബൈ. മക്കൾ വളർത്തി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ചു വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിത. എന്താണ്? മക്കൾ വളർത്തി എന്ന മക്കൾ വളർത്തി എന്ന അപൂർവ ഇനം കൈതച്ചക്ക. എന്താണ്? മക്കൾ വളർത്തി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ചു വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിതയാണ് പരപ്പിയമ്മ. പരപ്പിയമ്മ ഓർത്തിരിക്കുക. എന്താണ്? മക്കൾ വളർത്തി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ച് വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിതയാണ് പരപ്പിയമ്മ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.